കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടം നിർഭാഗ്യകരമായ സംഭവമെന്ന് മന്ത്രി വി എൻ വാസവൻ. രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചുവെന്ന തരത്തിൽ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. പുരയ്ക്ക് തീപിടിക്കുമ്പോൾ വാഴ വെട്ടുന്ന രീതിയാണ് ഇതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. സംസ്കാര ചെലവുകൾക്ക് ബിന്ദുവിന്റെ കുടുംബത്തിന് അൻപതിനായിരം രൂപ അടിയന്തര സഹായം നൽകും.
ആ സംഭവം അങ്ങേയറ്റം നിർഭാഗ്യകരമായി പോയി. നമുക്കെല്ലാം വേദന ഉളവാക്കുന്നതും വിഷമമുണ്ടാക്കുന്നതുമാണ്. ഞാൻ തന്നെയാണ് ജില്ലാ ഫയർഫോഴ്സിന് ഓഫീസർ ആരാണെന്ന് വിളിച്ചു വിളിച്ചു വരുത്തിയിട്ട് അടിയന്തരമായി മണ്ണ് മാന്തി യന്ത്രം ജെ സി ബിയോ ഹിറ്റാച്ചിയോ കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി പെട്ടെന്ന് കാര്യങ്ങൾ അടിയിലുള്ളതോട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നിർത്തിവെക്കാൻ പറഞ്ഞു എന്ന് പറയുന്നതൊക്കെ ആ സമയത്തുണ്ടാക്കിയ രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടിയ വാർത്തകളാണ്. അപ്പോൾ ഇനിയാണെങ്കിലും കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നിശ്ചയമായും അതിൻ്റെ സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നവരൊക്കെ അതിനാവശ്യമായ എൻട്രൻസൊക്കെ ഉണ്ടാക്കിയ ഭാവി ഇത്തരം ഇപ്പോൾ ചെയ്തിട്ടുള്ളതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ആ മെഡിക്കൽ കോളേജിനെ ആദ്യം ആകെ ആക്ഷേപിച്ച് ആ മെഡിക്കൽ കോളേജിനെ ഇല്ലാതാക്കുന്ന രൂപത്തിലേക്കുള്ള നീക്കം വരുന്നത് ഒരിക്കലും ഗുണകരമല്ല. അപ്പോൾ ഈ സന്ദർഭത്തിൽ അവരുമായി ആശയവിനിമയം നടത്തി അവരങ്ങോട്ട് ആവശ്യപ്പെട്ടത് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി വിടണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അന്ന് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ബാക്കി കാര്യങ്ങളെല്ലാം നിർവഹിച്ച് ആ ബോഡി കയറ്റി വിട്ടപ്പോഴും ബോഡിയുടെ മുമ്പിൽ വന്ന് വിലങ്ങിടുകയായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ?